അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഉസ്താദിന്റെയും നൂർ ഫാത്തിമയുടെയും സന്തോഷകരമായ ദിനങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. തണുപ്പും കുളിരും മഴയും ആസ്വദിച്ചുകൊണ്ട് അതാ ഉസ്താദും നൂർ ഫാത്തിമയും സന്തോഷത്തോടെ ജീവിക്കുകയാണ്. പിറ്റേന്ന് രാവിലെ അതാ മുർഷിദയും അമ്മായിയും വരുന്നു. മുർഷിദയെ കണ്ടപ്പോൾ ഉസ്താദ് ഞെട്ടിപ്പോയി. അവളാകെ മാറിയിട്ടുണ്ട്. അതെ, അല്ലെങ്കിൽ അങ്ങനെയൊന്നും അല്ലായിരുന്നു. ഇപ്പോൾ മൊത്തത്തിൽ ഹിജാബ് ധരിച്ചൊക്കെയാണ് നടക്കുന്നത്. സത്യമായിട്ടും അറബിയമ്മയുടെ അടുക്കൽ നിന്നപ്പോൾ അവൾ ആളങ്ങ് മാറിപ്പോയി. നൂറുത്ത എന്ന് വിളിച്ചുകൊണ്ട് അതാ മുർഷിദ അവളുടെ റൂമിലേക്ക് വരുന്നു. നൂർ ഫാത്തിമ ഡ്രസ്സുകൾ മടക്കി വെക്കുകയായിരുന്നു. നൂറുത്ത, എന്തൊക്കെയാ സുഖല്ലേ? നാട്ടിലേക്കൊന്ന് പോയി വന്നുല്ലേ? അതേ മോളെ, അവിടേക്കൊന്ന് പോയി വന്നു. നൂറുത്ത, ഞങ്ങൾ വിചാരിച്ചു ഇനി നിങ്ങൾ വരൂലേന്ന്. അതെന്താ മോളെ അങ്ങനെ? അല്ലേ, ചിലപ്പോൾ പറയാൻ പറ്റില്ലല്ലോ. പിന്നെ നൂറുത്താന്റെ മമ്മക്കും പപ്പക്കൊന്നും ഇഷ്ടമില്ലല്ലോ നിങ്ങളെ വിവാഹം. നൂർ ഫാത്തിമക്ക് ഒന്നും മിണ്ടാൻ കഴിഞ്ഞില്ല. മോളെ, അതൊക്കെ ഇഷ്ടമാണ്. അങ്ങനെയല്ലല്ലോ, നിങ്ങളുടെ മമ്മക്ക് ഇഷ്ടമില്ല അങ്ങനെയൊക്കെയാണല്ലോ കേട്ടത്. ഇപ്പം അതൊക്കെ റെഡിയായോ? അതെല്ലാം റെഡിയായി മോളെ, അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട്. മാഷാ അല്ലാ. അല്ല നൂറുത്ത, കുഞ്ഞുവാവ വരാൻ സമയമായോ? എന്താ മോളെ നീ പറയുന്നത്? അതിന് ടൈമൊന്നും ആവണ്ടേ? ഞാൻ അമ്മയുടെ അടുത്ത് പോയിട്ട് വരാട്ടോ. മുർഷിദ അവിടെ നിന്ന് അമ്മായിന്റെ അടുത്തേക്ക് പോയി. ആഹാ, മുർഷി മോളുണ്ടോ? ആദ്യമൊക്കെ എപ്പോഴും വരുമായിരുന്നു, ഇപ്പം ഏതായാലും വല്ലാതെ വരുന്നൊന്നുമില്ലല്ലോ മോളെ. അമ്മായി, പിന്നെ ഞാൻ എങ്ങനെ വരാനാഞ്ഞി? അമ്മായിക്ക് ഇഷ്ടപ്പെട്ട നല്ലൊരു സുന്ദരിയായ മരുമകളെ കിട്ടിയില്ലേ? അപ്പോൾ പിന്നെ ഞാനൊന്നും വരേണ്ട ആവശ്യമില്ലല്ലോ. മുർഷിയെ, ഈ എന്തില്ലേ അങ്ങനെയൊക്കെ പറയണത്? എന്നാലും വരണേ, അങ്ങനെ വരണല്ലോ. നമ്മൾ കുടുംബബന്ധം ഒരിക്കലും മുറിക്കാൻ പാടില്ല. ആദ്യമൊക്കെ മുർഷി എപ്പോഴും ഇവിടെ ഉണ്ടാകുമായിരുന്നല്ലോ അല്ലേ? ഉസ്താദ് അത് കേട്ടു. പഠിച്ചോനെ, അവൾ പഴയ പോലെ ഒന്നും ആകാഞ്ഞാൽ മതിയായിരുന്നു. പഴയ പോലെ എന്ന് വെച്ചാൽ അന്ന് എന്നെ കാണുമ്പോൾ അവൾക്ക് എന്തൊക്കെയോ ഒരു കാട്ടിക്കൂട്ടലായിരുന്നു. തൊടാനും പിടിക്കാനും ഒന്നും ഒരു മടിയില്ലാതെ. സത്യം പറഞ്ഞാൽ എനിക്ക് പേടിയായിരുന്നു അവളുള്ളപ്പോൾ. ഇപ്പോൾ അല്പം സമാധാനമുണ്ട്. ഉസ്താദിന്റെ മനസ്സിൽ ഇപ്പോഴും മുർഷിദയെക്കുറിച്ച് ഒരു ഭയമാണ്. അവൾക്ക് യാതൊരു ലൈസൻസും ഇല്ലാത്ത രീതിയിലുള്ള ഒരു പെരുമാറ്റമാണ്. എങ്കിലും ഇപ്പോൾ വളരെയധികം മാറ്റം വെച്ചു. അതെ, അറബിയുമ്മയുടെ അടുക്കൽ പോയി വന്നപ്പോൾ ഒരുപാട് കാര്യങ്ങൾ അറബിയുമ്മ ഉപദേശിച്ചിട്ടുണ്ട് അവളോട്. അതിനനുസരിച്ച് കുറേയൊക്കെ ആയിട്ടുണ്ട്. ഉസ്താദിന്റെ ഉമ്മ അവളോട് പറഞ്ഞു, അല്ല മുർഷിയെ, പിന്നെ ഒരു സർപ്രൈസ് ഉണ്ട് കേട്ടോ. എന്താ? അറബിയുമ്മയും തലാലൊക്കെ വരുന്നുണ്ടല്ലോ. സത്യമാണോ അമ്മായി? അതേടി.
മുർഷിദയുടെ ഉമ്മ ചോദിച്ചു, സുൽഫത്തെ ശരിയാണോ, വരുന്നുണ്ടോ? ആ അതെ വരുന്നുണ്ട്. അതേ നമ്മളെ നൂർമോളെ പേരിലൊരു വീട് വാങ്ങണമെന്നോ അങ്ങനെയൊക്കെ പറഞ്ഞ് കേട്ടിരുന്നു. അപ്പം ഒന്ന് സ്ഥലമൊക്കെ നോക്കാൻ വേണ്ടിയിട്ടൊക്കെ ഏൽപ്പിച്ചിരുന്നു. അപ്പോൾ സത്യമായിട്ടും ഓ മുർഷിദക്ക് വളരെയധികം സന്തോഷമായി. എന്താടി നിനക്കിത്ര സന്തോഷം? ഉമ്മ ചോദിച്ചു. അതേ അത് പിന്നെ സന്തോഷമില്ലാക്കോ, അത് തലാലിനായിട്ട് ഒരു കുട്ടികളിയൊക്കെ ആണല്ലോ അവൾക്കല്ലേ. തലാലിൻ്റെ കൂടെ കുതിരസവാരിക്ക് പോലും അങ്ങനെയൊക്കെ ആയിരുന്നല്ലോ. അമ്മായി നിങ്ങളെന്നെ കളിയാക്കല്ലോ, ഞാൻ അന്ന് എനിക്ക് അറിവില്ലാത്തതുകൊണ്ട് അങ്ങനെയൊക്കെ ചെയ്തു പോയതാണ്. പിന്നെ അറബി ഉമ്മ എന്നെ ഉപദേശിച്ച് പറഞ്ഞു, ഒക്കെ റെഡിയാക്കി. ഇപ്പം ഞാൻ അങ്ങനെ ഒന്നുമല്ലല്ലോ. ആ ശരിയാണ്, ഞാൻ വെറുതെ പറഞ്ഞതാടി. എന്നാലും ഭയങ്കര സന്തോഷം. അമ്മായിയെ അപ്പോൾ തലാലും അറബിയമ്മയും വരുമ്പോൾ എവിടെ നിൽക്കുക? ഞങ്ങളെ വീട്ടിൽ ഇഷ്ടംപോലെ സ്ഥലം കേട്ടോ. ഇവിടെ ഉണ്ടല്ലോ സ്ഥലം, മുകളിലത്തെ റൂമൊക്കെ ഒഴിവാണ്, ഇവിടെ തന്നെ നിൽക്കാലോ. അല്ല അമ്മായി, ഞങ്ങളെ വീട്ടിൽ ഇതിനേക്കാളും പുതിയ വീടല്ലേ, അപ്പോൾ നല്ല സെറ്റപ്പും കാര്യങ്ങളും ഒക്കെ അവിടെയുണ്ട്. പിന്നെ അതുമല്ല, അറബികൾ എന്നൊക്കെ പറയുമ്പോൾ അവർക്ക് നല്ല രീതിയിൽ നമ്മൾ അവരെ സ്വീകരിക്കണ്ടേ. മുർഷിദ മോളെ, മോള് ഭയക്കണ്ട, ഇവിടെ നിൽക്കും, നിൻ്റെ വീട്ടിൽ നിൽക്കും, പോരെ. പിന്നെ അറിയില്ല കേട്ടോ ഇവിടെ നിൽക്കുമെന്നൊക്കെ. അവരിനി വലിയ ഹൈ ലെവൽ ഫ്ലാറ്റൊക്കെ എടുത്ത് ജീവിക്കുന്നവരാണെങ്കിൽ ഇവിടെ ഒന്നും നിൽക്കാനും പറ്റൂല. അമ്മായി അങ്ങനെയൊന്നല്ല, അറബി ഉമ്മ പാവാണ്, അവർക്ക് അങ്ങനെയൊന്നും ഒരു ജാടയില്ല. അവർക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ ജീവിക്കുക, അങ്ങനെയാണ് അവർ. അല്ലാതെ അത്രക്കും മോഡേണായിട്ട് ജീവിക്കണമെന്നോ അല്ലെങ്കിൽ ഹൈ ലെവലിൽ ജീവിക്കണമെന്നോ അങ്ങനെയൊന്നുമില്ല. അപ്പോഴേക്കും നൂർ ഫാത്തിമ ചായ ഉണ്ടാക്കി ടേബിളിൽ കൊണ്ടുവന്നു വെച്ചു. അമ്മായി മുർഷി വരി ഇരിക്കി, ചായ കുടിക്കാം. അപ്പോൾ തന്നെ ചായയൊക്കെ ഉണ്ടാക്കിയ പെണ്ണേ, അതൊന്നും വേണ്ടില്ലായിരുന്നു. അല്ല കുടിക്ക്. അമ്മായി ഉമ്മയോട് ചോദിക്കുന്നുണ്ടായിരുന്നു, അല്ല നൂറുമോൾക്കിപ്പോൾ പണിയൊക്കെ അറിയോ, അടുപ്പത്തെ പണിയൊക്കെ? താത്ത അതേ, ഞാൻ പിന്നെ വല്ലാതെ അങ്ങോട്ട് അടുപ്പത്തേക്ക് ആക്കിയിട്ടില്ല. ഓളെന്ന് വെച്ചാലേ അറബി ഉമ്മ അങ്ങനെ നോക്കുന്നതല്ലേ, അങ്ങനെ നോക്കി വളർത്തിയതല്ലേ, അപ്പോൾ പിന്നെ അതിൻ്റേതായിട്ടുള്ളൊരു കെയറിങ് നമ്മളും കൊടുക്കണ്ടേ. അവൾക്ക് ഇഷ്ടമാണ് കുക്ക് ചെയ്യാനൊക്കെ, ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഞാൻ പറയും, മോളെ ഇനി കുറച്ച് കഴിഞ്ഞിട്ട് കാക്ക, ഇനിയിപ്പോൾ തൽക്കാലം മോള് അങ്ങനെയൊന്നും കുറച്ച് മാറി നിൽക്കണം എന്നൊക്കെ പറയും. പക്ഷേ ഓള് സമ്മതിക്കൂല, ഓൾക്ക് എല്ലാ പണിയും ചെയ്യണം, അങ്ങനത്തെ ടീമാണ് ഓള്. അല്ലെങ്കിൽ ചിലവർക്ക് ഭയങ്കര ഇഷ്ടമാണ് പണിയെടുക്കാനും കുക്കിങ്ങിനും അതൊക്കെ. അതിൽ പെട്ടത് തന്നെയല്ലേ. അല്ല നമ്മൾ വിചാരിച്ചേ നേഴ്സൊക്കെ ആകുമ്പോൾ ജോലിക്കാരൊക്കെ ആകുമ്പോൾ അടുക്കളയ്ക്ക് വരാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും ചിലവർക്ക്. ചിലവർക്ക് ജോലിയൊക്കെ ഉണ്ടാകുമ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ. ഹേയ് ഇവൾക്ക് അങ്ങനെയൊന്നുമില്ല, എല്ലാ കാര്യത്തിലും ഓൾ ഉഷാറാണ്. പക്ഷേ ഇപ്പോഴത്തെ ഒരു അവസ്ഥ പരിഗണിച്ച് നമ്മൾ നോക്കുമ്പോൾ നമ്മൾ നല്ല രീതിയിൽ സംരക്ഷിക്കണമല്ലോ. കാരണം നമ്മളെ വിശ്വസിച്ചല്ലേ അവൾ നമ്മളെ കൂടെ പോകുന്നത്, അപ്പോൾ പിന്നെ സംരക്ഷിക്കൽ ഉറപ്പാണല്ലോ.
അല്ല സുൽഫത്തെ, പിന്നെ പാർട്ടി നടത്തും എന്നൊക്കെ പറഞ്ഞിട്ട് അതെന്തായി? അത് എല്ലാവരെയും ഒന്ന് വിളിച്ച് ഭക്ഷണം കൊടുക്കണ്ടേ? നമ്മളിപ്പോൾ നിക്കാഹ് അവിടുന്ന് കഴിഞ്ഞ് ഇവിടെ എത്തി അന്നത്തെ ഒരു ചെറിയ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ നടത്തിയെന്നല്ലാതെ ഇവിടുത്തെ നാട്ടുകാരൊക്കെ വിളിച്ച് ഒന്ന് ഒരു ഭക്ഷണമൊക്കെ കൊടുക്കേണ്ടതല്ലേ? കല്യാണം നമ്മൾ കഴിച്ചിട്ടില്ലല്ലോ, ഇവിടുത്തെ ആളുകൾക്കും ഉണ്ടാവില്ലേ മണവാട്ടിയെ കാണാനൊക്കെ ഒരു ആഗ്രഹം. താത്ത, അതൊക്കെ ശരിയാണ്. പക്ഷേ നമ്മുടെ നൂർ ഫാത്തിമക്ക് പഠിച്ചവൻ്റെ അനുഗ്രഹം കൊണ്ട് ഇത്ര പെട്ടെന്ന് തന്നെ റെഡിയാവും നമ്മൾ വിചാരിച്ചില്ലല്ലോ. ഇതിപ്പോൾ ഇനിയിപ്പോൾ ആളുകളൊക്കെ കൂടുന്ന സമയത്തും എന്തായാലും അവൾക്കൊരു ഭാഗത്ത് ഇരിക്കാനും ഒന്നിനും പറ്റൂല. എത്രയായാലും മണവാട്ടിയെ കാണാൻ ആളുകളുടെ തിരക്കുമായിരിക്കും. ഇനിയൊരു പക്ഷേ ഇപ്പം തന്നെ പാർട്ടി നടത്തിയില്ലെങ്കിലും അത് കുറച്ച് കഴിഞ്ഞാലും പ്രയാസമാണ്. എല്ലാവരും പറയും വന്നത് തന്നെ കണക്കെന്ന്, നിക്കാഹ് കഴിഞ്ഞതാണ് കണക്ക്, അങ്ങനെ പറഞ്ഞ് കളിയാക്കുകയും ചെയ്യും. എന്തപ്പോൾ ചെയ്യാം, എന്തപ്പോൾ കളിയാക്കാൻ മാത്രത്? അതിപ്പോൾ എല്ലാവർക്കും ഉണ്ടാകണന്നല്ലേ, അതിനല്ലേ കല്യാണം കഴിക്കണതൊക്കെ, അമ്മായി പറഞ്ഞു. അല്ലേ കാക്ക പറയണ്ട്, പിന്നൊന്നും പരിപാടിനെ പറ്റിയൊന്നും കേട്ടതുമില്ല, ആളുകളോടൊന്നും പറഞ്ഞിട്ടുമില്ല. എന്തായാലും എനിക്കും കുറച്ച് ആളുകളോട് പറയാനുണ്ട്, എൻ്റെ മരുമോനല്ലേ, ഓൻ്റെ കല്യാണമല്ലേ എന്നൊക്കെ ഇങ്ങനെ കാക്ക പറഞ്ഞിരുന്നേ. ആ ഇൻഷാ അല്ലാ നോക്കാം. പക്ഷേ അവളുടെ ഈ ഒരു അവസ്ഥ ആലോചിച്ചിട്ട് എനിക്ക് സത്യം പറഞ്ഞാൽ അതിനൊന്നും പൂതിയില്ലപ്പോൾ. എനിക്ക് പിന്നെ ഓളുടെ ആ ഒരു പ്രസവം അങ്ങോട്ട് കഴിഞ്ഞ് കിട്ടണം, എന്നാലാണ് എനിക്ക് റാഹത്ത്. അല്ലാതെ എനിക്കിപ്പോൾ അതിനൊന്നും ഒരു പൂതിയില്ല. എങ്ങനെയെങ്കിലും ആളുകൾക്ക് ഭക്ഷണമൊക്കെ കൊടുക്കണം, അതിനെനിക്ക് താല്പര്യമുണ്ട്. ഇനിയിപ്പോൾ ഇൻഷാ അല്ലാ പ്രസവം കഴിഞ്ഞിട്ട് മുടികളച്ചിലിനോ അങ്ങനെ എന്തെങ്കിലും ആയാലോ എന്നാണ് ഞാൻ വിചാരിക്കണത്. സുൽഫത്തെ, അതൊക്കെ ശരിയാണ്, അതൊക്കെ നമുക്ക് വേറെ കൊടുക്കാലോ. പക്ഷേ ഇപ്പം നമ്മൾ എല്ലാവർക്കും ഒന്ന് പുതിയണ്ണിനെ കാണാനെങ്കിലും ഒരു അവസരം കൊടുക്കാൻ ഒരു പാർട്ടി ഉണ്ടാക്കണത് നല്ലതാണ്. താത്ത, ഒക്കെ ശരിയാണ്. ഓളുടെ അവസ്ഥ ആലോചിച്ച് നോക്കിയിട്ട് എനിക്ക് സത്യം പറഞ്ഞാൽ ഒരു സമാധാനം കിട്ടണില്ല. ഞാൻ നോക്കട്ടെ, ഓലെ ഉപ്പാനോടൊക്കെ ഒന്ന് ചോദിച്ചു നോക്കട്ടെ, അതിനനുസരിച്ചൊക്കെ. ഇൻഷാ അള്ളാ നാഫിമോനോടും ചോദിച്ചു നോക്കണേ, ഓനക്കും ഇപ്പോൾ സമ്മതം വേണ്ടേനെ. തൻ്റെ ഭാര്യ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് ഇങ്ങനൊരു പാർട്ടി, അവൾക്കാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ക്ഷീണം വരിക, അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോഴേ അത് ചിലപ്പോൾ ഓനും പറ്റലുണ്ടാവില്ല. എന്തായാലും അവനോട് ചോദിച്ചു നോക്കട്ടെ, അതിനനുസരിച്ച് ചെയ്യാം. സുലോ സുൽഫത്തെ, എന്നാൽ ഞങ്ങളാണ്ട് ഇറങ്ങിയാലോ? കുറച്ച് കഴിഞ്ഞിട്ട് പോയാ താത്ത, എന്താ നിങ്ങൾക്ക് തിരക്ക്? അല്ലേ കാക്ക അവിടെ ഒറ്റക്കുള്ളൂ, ഞങ്ങൾ പോട്ടെ. കുറേ ദിവസമായി വർത്താനം അറിഞ്ഞിട്ടും നൂർമോളെ കണ്ടിട്ടും അങ്ങനെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ്. നൂർമോളെ, എന്നാൽ ഞങ്ങൾ പോട്ടെ കേട്ടോ മോളെ. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. അമ്മായിയെ, നിങ്ങളിപ്പം തന്നെ പോവുകയാണോ? കുറച്ച് കഴിഞ്ഞിട്ട് പോവാം. വരി, നമ്മ കുറച്ച് സംസാരിച്ചിരിക്കാലോ മോളെ. അതിനൊക്കെ ഞങ്ങൾ പിന്നെ വരാം. പിന്നെ അവിടെ ഇവരൊപ്പം ഒറ്റക്കാണ്, അപ്പോൾ പിന്നെ ഞങ്ങൾ പിന്നെ വരട്ടോ.
അമ്മായിയും മുർഷിദയും നടന്നകന്നു. നാഫി ഉസ്താദ് ഉമ്മയുടെ അടുക്കലേക്ക് വന്നു. ഉമ്മ, മുർഷിദ വേഗം പോയല്ലോ, അല്ലെങ്കിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ തന്നെ ആയിരിക്കുമല്ലേ? മോനെ, ഓൾക്ക് ഇപ്പോൾ കുറേ ബുദ്ധിയച്ചില്ലേ? അന്ന് പറഞ്ഞൊരു പൊട്ടി പെണ്ണായിരുന്നു, എന്തൊക്കെ കാട്ടിക്കൂട്ട ഒന്നും അറിയില്ലായിരുന്നു. ഇപ്പം പിന്നെ എന്തായാലും അറബി ഉമ്മ എൻ്റെ അടുത്തൊക്കെ നിന്ന് ഒക്കെ റെഡിയായപ്പോൾ മാഷാ അല്ലാ നല്ല കുട്ടിയായിട്ടുണ്ട്. ഇനി ഓൾക്ക് പഠിച്ചോനെ നല്ലൊരു സ്വാലിഹായൊരു ഭർത്താവിനെ കൊടുക്കട്ടെ, അതാണ് ഇപ്പം എൻ്റെ പ്രാർത്ഥന. ഇപ്പം എല്ലാം കൊണ്ടും അത്ര കുഴപ്പമൊന്നുമില്ല ഇപ്പോൾ. മറ്റേത് എന്തായിരുന്നു ഓള്? ഒന്നാമത് ഉമ്മ ഇപ്പം കൊഞ്ചിച്ച് വഷളാക്കിയതാണ്. ഓളെന്താ പറയണേ, എല്ലാം ഓളെ ഇഷ്ടത്തിന് അങ്ങനെയായിട്ട്. എന്നാലും ഇപ്പോൾ കുറേ മാറ്റം വെച്ച് റാഹത്തായിട്ടുണ്ട് കേട്ടോ. ഇപ്പം എവിടെ പോകുമ്പോഴും ഹിജാബ് ധരിച്ചു കൊണ്ടാണ് പോവുക, അതൊക്കെ വലിയൊരു കാര്യം തന്നെയാണ്. എന്നാലും അറബിയമ്മ അവർ ഒരുപാട് ആളുകളെ ഇങ്ങനെ നന്നാക്കി എടുത്തിട്ടുണ്ടല്ലേ, മാഷാ അല്ലാ. അന്നും രാത്രി ഉസ്താദും നൂർ ഫാത്തിമയും അതാ ബെഡ്റൂമിൽ ഓരോന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അവൾ ഉസ്താദിനോട് ചോദിക്കുകയാണ്, നാഫിക്ക, അത് പിന്നെ എനിക്കൊരാഗ്രഹമുണ്ട്. എന്താ? എനിക്കിനിയും ഒരുപാട് പഠിക്കണം. ഇനി എന്ത് പഠിക്കാൻ നിനക്ക്? അല്ലേ ഇസ്ലാമികമായിക്കൊണ്ട് എനിക്കിനിയും എത്രയോ കാര്യങ്ങൾ പഠിക്കാനുണ്ട്. എൻ്റെ നാഫി ഉസ്താദിന് ഉള്ളത്ര വിവരമൊന്നും എനിക്കില്ലല്ലോ. നിങ്ങൾ ഒരുപാട് കിതാബുകളും ഒക്കെ ഓതി പഠിച്ചതല്ലേ, ഒരുപാട് ഹദീസും കാര്യങ്ങളും ഒക്കെ പഠിച്ചതല്ലേ. എനിക്ക് സത്യം പറഞ്ഞാൽ അതൊക്കെ പഠിക്കാൻ കൊതിയാവാണ്. എന്നിട്ട് ഇൻഷാ അല്ലാ കുറച്ച് കുട്ടികൾക്ക് ക്ലാസ് എടുത്ത് കൊടുക്കണം. അതെ നൂർമോളെ, നീ എന്തൊക്കെയാണ് പറയുന്നത്? ക്ലാസ് എടുത്ത് കൊടുക്കാനോ? ഈ ഒരു അവസ്ഥയിൽ നിനക്ക് ക്ലാസ് എടുക്കാൻ കഴിയുമോ? അതിനെന്താ നാഫിക്ക, അത് ഓൺലൈനായിട്ടായിട്ടല്ലേ. അപ്പോൾ ഒരുപാട് ആളുകൾക്ക് അറിവുകളില്ലാത്തതൊക്കെ ഉണ്ടാവും. അവർക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾക്ക് അറിയുന്നതൊക്കെ, നമ്മൾക്ക് കിട്ടിയ അറിവുകൾ അവർക്കും പകർന്ന് കൊടുത്താൽ അത് നല്ലൊരു കാര്യമല്ലേ? നൂർമോളെ, നീ പറഞ്ഞതെല്ലാം ശരിയാണ്. പക്ഷേ ഈ ഒരു അവസ്ഥയിൽ ഇപ്പോൾ നീ തൽക്കാലം ക്ലാസ് എടുക്കുകയൊന്നും വേണ്ട. ഞാൻ എന്തെങ്കിലും നല്ല കാര്യങ്ങളൊക്കെ നിനക്ക് പറഞ്ഞു തരാം. ഇപ്പോൾ തൽക്കാലം അതൊഴിവാക്കുന്നതാണ് നല്ലത് എനിക്ക് തോന്നാം. നാഫിക്ക, പിന്നെ പ്രസവം കഴിഞ്ഞാൽ നമ്മുടെ കുഞ്ഞിൻ്റെ കാര്യം നോക്കണ്ടേ? അപ്പോൾ അതുവരെയൊക്കെ ഈ ഫ്രീ ടൈമിന് ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു അറിവ് പറഞ്ഞു കൊടുത്താൽ അത് നല്ലൊരു കാര്യമല്ലേ? എൻ്റെ നൂർ ഫാത്തിമ പറയുന്ന കാര്യത്തിനോട് എനിക്ക് വിയോജിപ്പൊന്നുമില്ല. പക്ഷേ ഈ ഒരു അവസ്ഥയിൽ നിനക്ക് കഴിയുമെന്ന് വിചാരിച്ചിട്ടാണ്. നാഫിക്ക, അതെനിക്ക് കഴിയും. ഞാൻ കുറച്ച് സമയം ഒരു ഇസ്ലാമിക് ക്ലാസ് അങ്ങനെ എടുക്കുവാൻ വേണ്ടിയുള്ള ഒരു പദ്ധതി തയ്യാറാക്കിയാലോ? എൻ്റെ നൂർമോളെ, ഇപ്പോൾ തൽക്കാലം എൻ്റെ മോൾ റെസ്റ്റ് എടുക്ക്, ഇൻഷാ അല്ലാ പിന്നെ ആക്കാം, അതല്ലേ നല്ലത്.
നാഫിക്ക, എൻ്റെ കൊതി കൊണ്ടാണ്. നിനക്ക് അത്ര കൊതിയാണോ എൻ്റെ നൂർ ഫാത്തിമ ക്ലാസ് എടുക്കുന്നതൊക്കെ? അതേ നാഫിക്ക, ഇസ്ലാമിക വിവരങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുവാനും അതിലുള്ള തെറ്റും ശരിയും എല്ലാം പറഞ്ഞു കൊടുക്കാനും നമ്മുടെ സമൂഹത്തിലെ പെൺകുട്ടികളെ ഒന്ന് നല്ല രീതിയിൽ വാർത്തെടുക്കുവാനും അതൊക്കെ എനിക്കിങ്ങനെ സാധിക്കുമോ എന്നൊരു തോന്നൽ. ഫാഷൻ്റെ ലോകത്ത് മാത്രം ജീവിക്കുന്ന പെൺകുട്ടികളെ അവരിൽ അള്ളാഹുവിൻ്റെ ഭയമുണ്ടാക്കി അവർക്ക് ഖുർആനും ഹദീസുമെല്ലാം പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു ടീച്ചറാവണം എനിക്കതാണ് ആഗ്രഹം. അല്ല നൂർ ഫാത്തിമ, നീ വലിയ നേഴ്സല്ലേ, BSc നേഴ്സല്ലേ, അതൊക്കെ പഠിച്ചിട്ട് ഇപ്പം നിനക്ക് ഇങ്ങനെയാണോ താല്പര്യം? ഉസ്താദെ, അതുണ്ട്, അത് മറ്റൊരു ഭാഗത്തുണ്ട്. പക്ഷേ അതിനിടയിലൂടെ ചെറിയൊരു ടൈം എനിക്കൊരു ക്ലാസ് എടുക്കാനുള്ള ഒരു ചാൻസ് ലഭിച്ചിരുന്നെങ്കിൽ അത് എനിക്ക് വല്ലാത്തൊരു സന്തോഷമാകുമായിരുന്നു. ഓക്കെ, ഇൻഷാ അല്ലാ നൂർ ഫാത്തിമ, എല്ലാം സെറ്റാക്കാം. പെട്ടെന്നതാ ഉസ്താദിൻ്റെ ഫോണ് ശബ്ദിക്കുന്നു. ഹലോ, അസ്സലാമു അലൈക്കും. ആ അത് ശരി, എങ്ങനെ ഉംറക്കോ? ഇപ്പോൾ വേറെ ആരെങ്കിലും ഏൽപ്പിച്ചാൽ പോരെ അമീറായിക്കൊണ്ട്? ഞാൻ വന്നാൽ ശരിയാവുള്ളൂന്നോ? അങ്ങനെയൊന്നുമില്ല, എല്ലാ അമീറന്മാരും ഉഷാറാണല്ലോ. ആണോ? ഇൻഷാ അല്ലാ നോക്കട്ടെ കേട്ടോ, ഞാൻ വിവരം പറയാം. കാരണം എനിക്ക് ഒന്നും ഉണ്ടായിട്ടല്ല, പക്ഷേ ഓക്കെ ഇൻഷാ അല്ലാ ഞാൻ പറയാം. ആ ഓക്കെ ഓക്കെ ഇൻഷാ അല്ലാ. ആ ഓക്കെ. നാഫിക്ക, ആരാണ് വിളിച്ചത്? എൻ്റെ മോളെ, അത് ട്രാവൽസ് എന്നാണ്. ഈ പ്രാവശ്യത്തെ ഉംറയ്ക്ക് അമീറായി പോകണമെന്നാണ് പറഞ്ഞത് എന്നോട്. ഇപ്പോൾ കുറച്ചായില്ലേ മുടങ്ങിക്കിടക്കുന്ന, 3-4 മാസമായിട്ട് വേറുള്ള അമീറന്മാരെ വെച്ചിട്ടാണ് വിടുന്നത്. പക്ഷേ അവരുടെ കൂടെ പോകാൻ ആളില്ല എന്നാണ് പറയണത്. അതെ, അതിനനുസരിച്ചുള്ള ഉസ്താദ് ഉണ്ടായിരുന്നല്ലോ ഇവിടെ. ആ അമീർ എവിടെ? ആ അമീറിൻ്റെ കൂടെ പോരാനാണ് ഞങ്ങൾക്ക് താല്പര്യം. അദ്ദേഹം വളരെയധികം വ്യക്തമായും കൃത്യമായും എല്ലാം നല്ല രീതിയിൽ പറഞ്ഞു തരുന്നുണ്ട് എന്നൊക്കെയാണ് എല്ലാവരും പറയുന്നത്. എന്താ ഇപ്പം ഞാൻ ചെയ്യുക? എൻ്റെ നൂർ ഫാത്തിമ, ഇക്ക പോട്ടെടി ഉംറയ്ക്ക് വേണ്ടിയിട്ട് അമീറായിക്കൊണ്ട്. നാഫിക്ക, നിങ്ങൾ പോവാണോ എന്നെ തനിച്ചാക്കി? നൂർമോളെ, അങ്ങനെ പറയരുത്, നമ്മുടെ മാസിയത്തല്ലേ അതൊക്കെ. അപ്പോൾ പിന്നെ നമുക്ക് നമ്മിൽ ഏൽപ്പിച്ച ജോലികൾ കറക്റ്റായിട്ട് നമുക്ക് ചെയ്യൽ നിർബന്ധമാണ്. ഞാൻ ആദ്യം ചെയ്തതുമാണ്. പല ആളുകളും ഉംറയ്ക്ക് വരാൻ വേണ്ടി കാത്തിരിക്കുന്നത്രേ. പക്ഷേ ഞാൻ നാട്ടിലില്ല എന്നതിൻ്റെ പേരിൽ ഉസ്താദ് വന്നിട്ടാക്കാം എന്ന് പറഞ്ഞ് നിൽക്കുന്ന ഒരുപാട് പേരുണ്ടെന്ന് പറഞ്ഞു. ഞാൻ എന്താ വേണ്ടത് എൻ്റെ നൂർ ഫാത്തിമ?
നമുക്ക് പോകാതിരിക്കാൻ പറ്റില്ലല്ലോ. പിന്നെ നിന്നെ കൊണ്ടുപോകുന്ന കാര്യത്തിലാണെന്ന് എനിക്കിഷ്ടം. പക്ഷേ ഒരിക്കലും ഈ ഒരു ടൈമിന് അത് വേണ്ട. ഇൻഷാ അല്ലാ നമുക്ക് എല്ലാം കഴിഞ്ഞ് റാഹത്തായിട്ട് നമ്മുടെ കുഞ്ഞിനെയും കൊണ്ട് മുത്ത് ഹബീബിൻ്റെ ചാരത്തേക്ക് പോകണം ഇൻഷാ അല്ലാ. നൂർ ഫാത്തിമയുടെ ആ മനോഹരമായ കണ്ണുകൾ ഒന്നുകൂടി വിടർന്നു. അള്ളാഹുവേ, പഠിച്ചോനെ, അതിനുള്ള വിധി നൽകണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നാഫിക്ക നാളെ വരൂലേ ഇങ്ങോട്ട്? മോളെ, അത് പ്രയാസാണ്. ഞാൻ നിന്നോട് പറയാൻ വേണ്ടി നിൽക്കുകയായിരുന്നു. പിന്നെ ഇനിയൊരു പക്ഷേ എനിക്ക് തിരക്കുകളുടെ ദിവസമായിരിക്കും. നിൻ്റെ കൂടെ ഇവിടെ നിൽക്കാൻ എനിക്ക് കഴിഞ്ഞെന്ന് വരില്ല. കുറച്ചൊരു ദിവസം ഉണ്ടാവും. ആ ഒരു തിരക്ക് അത് ഈ ഉംറ കഴിയുവോളുണ്ടാകും. നൂർ ഫാത്തിമ വിഷമിക്കരുത് കേട്ടോ. ഞാൻ ഉംറ കഴിഞ്ഞ ഉടനെ തിരിച്ചെത്തും. അതിനു മുമ്പായിട്ട് കുറച്ച് ക്ലാസ്സുകൾ കൊടുക്കാനുണ്ട്. അപ്പോൾ എനിക്ക് പള്ളിയും മദ്രസയുമെല്ലാം കഴിഞ്ഞ് തിരിച്ചിങ്ങോട്ട് വരാൻ പ്രയാസമായിരിക്കും. അപ്പോൾ ഞാൻ അവിടെ തന്നെ നിൽക്കേണ്ടി വരും. നൂർ ഫാത്തിമ ഉസ്താദിൻ്റെ മുഖത്തേക്ക് ദയനീയമായി ഒന്ന് നോക്കി. നൂർ ഫാത്തിമ, നിന്നെ സങ്കടപ്പെടുത്താൻ വേണ്ടി പറഞ്ഞതല്ല. അത് ഉംറയുടെ കാര്യമൊക്കെ എൻ്റെ പേര് പറഞ്ഞപ്പോഴാണ് ഒരുപാട് ആളുകൾ വന്നത് വീണ്ടും എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് അവരുടെയൊക്കെ ഒരു പ്രതീക്ഷയല്ലേ, നമ്മളത് തട്ടിമാറ്റാൻ പാടില്ലല്ലോ ഇൻഷാ അല്ലാ. സത്യം പറഞ്ഞാൽ ഉസ്താദിനെ വേർപെട്ട് നിൽക്കുക എന്ന് പറഞ്ഞപ്പോൾ അത് ശരിക്കും നൂർ ഫാത്തിമയ്ക്ക് സങ്കടമായി. പഠിച്ചവനെ, വീണ്ടും വേർപാടോ? ഒന്ന് ഉസ്താദിൻ്റെ കൂടെ മനസ്സറിഞ്ഞ് ജീവിക്കുവാൻ എനിക്ക് കഴിയുന്നില്ലല്ലോ പഠിച്ചവനെ. ഇത്ര പെട്ടെന്ന് എന്നെ വേർപിരിയും എന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. സാരല്ല, അള്ളാഹുവിൻ്റെ വിധിയല്ലേ. പിന്നെ ഉംറയ്ക്ക് വേണ്ടി പോവുകയല്ലേ, എല്ലാം ശരിയാവും. ഉസ്താദ് നൂർ ഫാത്തിമയെ ആശ്വസിപ്പിച്ചു. നൂർ ഫാത്തിമ, പിന്നെ നീ വിഷമിക്കരുത് കേട്ടോ. ഇൻഷാ അല്ലാ നമുക്ക് വേണ്ടിയല്ലേ. നീ ദുആ ചെയ്യണം നല്ല രീതിയിൽ റാഹത്തായിക്കൊണ്ട് തിരിച്ചെത്താൻ വേണ്ടിയിട്ട്. നൂർ ഫാത്തിമക്ക് നല്ല വിഷമമുണ്ടായിരുന്നു. എങ്കിലും അവളത് പുറത്ത് കാണിച്ചില്ല ഉസ്താദിനും. ആ രാത്രി അവർ കിടന്നിറങ്ങുവാൻ കുറച്ച് സമയം വേണ്ടി വന്നു. അവരുടെ ഓരോ കഥകൾ പറഞ്ഞുകൊണ്ട് അവർ കിടന്നു. നൂർ ഫാത്തിമയോട് ഉസ്താദ് പറഞ്ഞു, മോളെ, എല്ലാം അള്ളാഹുവിൻ്റെ വിധിക്കനുസരിച്ചാണ് നടക്കുകയുള്ളൂ. നമ്മളെങ്ങനെയൊക്കെ തന്നെ ആയാലും അള്ളാഹുവിൻ്റെ വിധി എന്താണെന്ന് വെച്ചാൽ അത് നടക്കും. എങ്കിലും നമ്മൾ തെറ്റും ശരിയും തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കൽ നമ്മളുടെ കടമയാണ്. പിന്നെ ക്ഷമ, അത് ജീവിതത്തിലെ പ്രധാനപ്പെട്ടൊരു ഘടകമാണ്. എന്തിനും ക്ഷമ വേണം.
കാരണം നിനക്കറിയാമല്ലോ, ക്ഷമിക്കുന്നവരുടെ കൂടെയാണ് അള്ളാഹു എന്ന് എൻ്റെ നൂർമോൾ കേട്ടിട്ടില്ലേ? അതെ, നമ്മളൊരുപാട് ക്ഷമിച്ചു കഴിഞ്ഞാൽ അള്ളാഹു നമ്മുടെ കൂടെ ഉണ്ടാകും. ഇൻഷാ അള്ളാഹ് ഒരിക്കൽ അള്ളാഹു നമുക്ക് ഒരുപാട് സന്തോഷങ്ങൾ അതിന് പകരമായി നൽകും. ഇപ്പോൾ കണ്ടില്ലേ ഹോസ്പിറ്റലിൽ നീ അന്ന് കുറച്ച് ദിവസം നിന്നപ്പോൾ അനുഭവിച്ചത് നമ്മൾ രണ്ടുപേരും. ഇപ്പോഴിതാ അൽഹംദുലില്ലാ നമ്മൾ വളരെയധികം സന്തോഷിക്കുന്നു. അതിനിടക്ക് ഇപ്പോൾ അവിടുത്തെ ട്രാവൽസിൻ്റെ ആൾ വിളിച്ചപ്പോൾ നമുക്ക് ടെൻഷനായി, എനിക്കും നിനക്കും. ഒരു പക്ഷേ അള്ളാഹു ഇതിനേക്കാൾ വലിയ സന്തോഷം നമുക്ക് നൽകും. ഉസ്താദ് നൂർ ഫാത്തിമക്ക് ഓരോ ഉപദേശങ്ങൾ പറഞ്ഞു കൊടുത്തുകൊണ്ടിരുന്നു. അതെല്ലാം കേട്ടുകൊണ്ട് അതാ നൂർ ഫാത്തിമ പാതി മയക്കത്തിലേക്ക് വഴുതി വീഴുന്നു. ഉസ്താദ് നൂർ ഫാത്തിമയുടെ കവിളിൽ മെല്ലെയൊന്ന് തട്ടി. നൂർമോളെ, നൂർമോളെ, ഇത്ര പെട്ടെന്ന് ഉറങ്ങിയോ? ഞാൻ പറഞ്ഞ് അവസാനിപ്പിച്ചില്ലല്ലോ. അപ്പോഴേക്കും നാഫിക്ക അറിയാതെ ഞാൻ. ഹേയ്, അത് സാരല്ല, നീ ഉറങ്ങിക്കോ. ഉസ്താദ് നൂർ ഫാത്തിമയുടെ മുടിയിഴകളിലൂടെ മെല്ലെ തലോടിക്കൊണ്ടിരുന്നു. പിറ്റേന്ന് തഹജ്ജുദിന് സമയമായപ്പോൾ അതാ ഉസ്താദ് നൂർ ഫാത്തിമയും ഉണരുന്നു. അന്ന് തഹജ്ജുദ് നിസ്കരിച്ച ഉടനെ തന്നെ ഉസ്താദ് അതാ വീട്ടിൽ നിന്നിറങ്ങുകയാണ്. ഉമ്മ, പോയിട്ട് വരാം, അസ്സലാമു അലൈക്കും. നൂർ ഫാത്തിമ, ഇൻഷാ അല്ലാ വരാട്ടോ, അസ്സലാമു അലൈക്കും. നൂർ ഫാത്തിമയുടെ ഹൃദയം പൊട്ടിപ്പോയി. അതെ, തൻ്റെ പ്രാണേശ്വരൻ അതാ വീണ്ടും തന്നിൽ നിന്ന് അകന്നു പോയിരിക്കുന്നു. നൂർ ഫാത്തിമയെ ഉമ്മ വിളിച്ചു. നൂർമോളെ, മോളെ വിഷമിക്കല്ലേട്ടോ, അവന് അത്യാവശ്യമായിട്ട് പോകാനുള്ളത് കൊണ്ടല്ലേ പോയത്. ഉമ്മ, വിഷമമൊന്നുമില്ല. അത് നീ പറഞ്ഞാലും ഉണ്ടാവുമെന്ന് എനിക്കറിയാം. അത് എല്ലാവരും അനുഭവിച്ചതാണ്. നിങ്ങളുടെ പ്രായമൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങളിവിടെ എത്തിയത്. അതിൻ്റെ ഒരു വിരഹവേദന എന്താണെന്ന് ഈ ഉമ്മാക്ക് നന്നായിട്ടറിയാം. നൂർ ഫാത്തിമ ഒന്നും മിണ്ടിയില്ല. അവൾക്ക് സങ്കടമുണ്ടായിരുന്നു. പിന്നെ ഉമ്മയുടെ ആ സ്നേഹം അതെല്ലാം അറിഞ്ഞപ്പോൾ അവൾക്ക് വല്ലാത്തൊരു ഉമ്മയോടുള്ള ആ ഒരു സ്നേഹം കൂടിക്കൂടി വന്നു. നൂർമോളെ, നീ തനിച്ചാണെങ്കിൽ ആ റൂമിലേക്ക് പോകണ്ട കേട്ടോ, നമുക്കിവിടെ ഇരിക്കാലോ. നമുക്കിവിടെ ഇരുന്നൊക്കെ ഇങ്ങനെ സംസാരിച്ച് നല്ല ആശ്വാസത്തോടെ, അതല്ലേ നല്ലത്? ഉമ്മ, എനിക്കും അതാണ് ഇഷ്ടം. സത്യം പറഞ്ഞാൽ നാഫിക്ക പോയി കഴിഞ്ഞാൽ ആ റൂമിലേക്ക് പോകുന്നത് എനിക്കിഷ്ടമേ അല്ല. മോളെ, എനിക്കെല്ലാം അറിയാം, നിൻ്റെ സങ്കടങ്ങളെല്ലാം എനിക്കറിയാം.
ഇൻഷാ അല്ലാ നാഫിമോൻ തിരിച്ചു വരും. ഇനി ഉംറയുടെ ക്ലാസ്സൊക്കെ ഉണ്ടാകും. അതൊക്കെ കഴിഞ്ഞിട്ട് ഇൻഷാ അല്ലാ തിരിച്ചു വരും ഉംറക്ക് പോകുന്നതിന് മുമ്പായിട്ട്. പള്ളിയിലെത്തിയ ഉസ്താദ് പിന്നീട് പോയത് ട്രാവൽസിലേക്കാണ്. ആ ഉസ്താദെ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. പിന്നെ ഒരുപാട് ആളുകളാണ് ഉസ്താദിനെ കാത്തു നിൽക്കുന്നത് ഉംറയ്ക്ക് വേണ്ടി. ഇതിനിടയിൽ ഞാൻ വേറൊരു അമീറിനാക്കി, പക്ഷേ അതൊന്നും അവർക്ക് പോരാ. അമീർ ആരാണ് എന്നാണ് ചോദിക്കുന്നത്. അന്ന് നിങ്ങൾ കുറച്ച് നിങ്ങളുടെ കൂടെ ആ ഉംറ അത് വളരെയധികം വിജയകരമായിരുന്നു. പക്ഷേ ഇപ്പോൾ വളരെയധികം താഴോട്ടാണ്, തീരെ ആളുകളില്ല. അപ്പോൾ ഉസ്താദൊന്ന് വന്നിരുന്നെങ്കിൽ വളരെയധികം ആളുകൾ കൂടുമായിരുന്നു. എല്ലാവർക്കും ആഗ്രഹമുണ്ട്, പക്ഷേ അമീർ ആരാണ് എന്നാണ് ചോദിക്കുന്നത്. അതുകൊണ്ടാണ് ഉസ്താദെ നിങ്ങളെ വിളിച്ചത്. ആ ഓക്കെ, ഇൻഷാ അല്ലാ. എല്ലാവരും പോരാൻ ആഗ്രഹമുള്ളവരൊക്കെ പോന്നോട്ടെ. ഒരുപാട് ആളുകൾ ഇപ്പോൾ തന്നെ ഇതാ ബുക്കിംഗ് ഫുള്ളായിട്ടുണ്ട്. ഇനി ഞാൻ പറഞ്ഞു നെക്സ്റ്റ് ബാച്ച് അങ്ങനെ പോകാമെന്ന്. എല്ലാത്തിനും ഒരു ലിമിറ്റ് ഉണ്ടല്ലോ, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ വിളിച്ചു വരുത്തിയത്. നിങ്ങൾക്ക് ഇതിന്മേൽ എത്ര വേണമെങ്കിലും പ്രതിഫലം ആവശ്യപ്പെടാം. ഹേയ്, നിങ്ങളെന്താ പറയുന്നത്? ഹേയ്, എനിക്കതിൻ്റെ ആവശ്യമൊന്നുമില്ല. നമുക്ക് അള്ളാഹുവിൻ്റെ പ്രീതി മാത്രം നോക്കിയാൽ മതി. മാക്സിമം അവർക്ക് പറയാനുള്ളതും ചെയ്യാനുള്ളതൊക്കെ പറഞ്ഞു കൊടുക്കുക, ആ ഒരു രീതിയിൽ. അല്ലാതെ ഒരിക്കലും ഞാൻ നിങ്ങളുടെ പ്രതിഫലം ആഗ്രഹിച്ചു കൊണ്ടല്ല കേട്ടോ ഇങ്ങോട്ട് വന്നത്. ഉസ്താദെ, അങ്ങനെ പറഞ്ഞാൽ പറ്റില്ലല്ലോ. നിങ്ങൾ നല്ലൊരു ഡ്യൂട്ടി ചെയ്യുകയാണല്ലോ. എത്രയൊക്കെ തന്നെയായാലും അവരെയൊക്കെ നിങ്ങളുടെ ഒരു കെയർ ഓഫിൽ അങ്ങോട്ട് വരിക, കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത് ഇത്ര ചില്ലറ കാര്യമല്ലല്ലോ, നല്ല റിസ്ക്കുള്ള സംഭവമാണല്ലോ. അപ്പം അതിൻ്റേതായ ബെനിഫിറ്റ് അത് നിങ്ങൾക്ക് കിട്ടാഞ്ഞാൽ പിന്നെ എങ്ങനെ? ഉസ്താദ് പറഞ്ഞു, ഇൻഷാ അല്ലാ അഥവാ കിട്ടുകയാണെങ്കിൽ തന്നെ ഞാനത് ആർക്കെങ്കിലും ഉംറ ചെയ്യാൻ ആഗ്രഹമുള്ളവർ പാവങ്ങളുണ്ടാവും, അങ്ങനെയുള്ളവർക്ക് അത് ഞാനങ്ങോട്ട് കൊടുക്കും. അതാവുമ്പോഴല്ലേ അതിൻ്റേതായ ശരി. ഉസ്താദെ, നിങ്ങളെ മനസ്സ് ഞാൻ സമ്മതിച്ചിട്ടോ. ഇപ്പോഴൊക്കെ എല്ലാ ഉസ്താദുമാരും ഉംറക്കൊക്കെ പോകുമ്പോൾ എത്രമാത്രം മാക്സിമം ലാഭം കൊയ്യാം എന്ന് വരെ എല്ലാവരെയും പറയുന്നില്ല, പലരും അങ്ങനെയൊക്കെ ഉണ്ടാവും. പക്ഷേ നിങ്ങളുടെ മനസ്സ് നിങ്ങൾക്ക് കിട്ടുന്ന ആ ഒരു വരുമാനത്തിൽ നിന്ന് പാവപ്പെട്ടവർക്ക് ഉംറ ചെയ്യാനുള്ള അവസരം എന്നൊക്കെ പറയുമ്പോൾ ഹോ, നിങ്ങളുടെ മനസ്സ് ഞാൻ സമ്മതിച്ചിട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ നിങ്ങളെന്ന വ്യക്തിയെ ഒരു അത്ഭുതമായി തോന്നാണ്. അതൊക്കെ ഇൻഷാ അല്ലാ നമുക്ക് എന്തായാലും ഉംറയൊക്കെ സെറ്റാക്കാം. ആളുകളൊക്കെ റെഡിയാക്കിയിട്ട് ക്ലാസ് കൊടുക്കണം. ഒരു 3-4 ക്ലാസ്സെങ്കിലും മിനിമം കൊടുക്കേണ്ടതാണ്. എങ്കിലാണ് അതിൻ്റെ കറക്റ്റായിട്ടുള്ള രൂപങ്ങളും കാര്യങ്ങളും ഇതൊക്കെ ഒന്ന് ഫസ്റ്റ് നമ്മൾ ഒന്ന് പറഞ്ഞു കൊടുക്കുക, പിന്നെയല്ലേ ചെയ്യൽ. അപ്പോൾ ഇൻഷാ അല്ലാ.
എന്നാൽ ഞാൻ ഇറങ്ങട്ടെ ട്ടോ. ഉസ്താദ് ട്രാവൽസിൽ നിന്ന് ഇറങ്ങി. ഉസ്താദ് വീണ്ടും പള്ളിയിലേക്ക്. എത്ര തിരക്കിനിടയിലാണെങ്കിലും ഉസ്താദ് തൻ്റെ നൂർ ഫാത്തിമയെ കുറിച്ചോർത്തു. പാവം, അവൾ ഒറ്റക്കായിരിക്കും. തൽക്കാലം ഉംറക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഇവിടെ റൂം സെറ്റാക്കിയാൽ അവളെ ഇങ്ങോട്ട് കൊണ്ടുവരാമായിരുന്നു. ഉസ്താദിൻ്റെ ഉള്ളിൽ ഓരോ ആഗ്രഹങ്ങൾ. അത് നോക്കട്ടെ, നടക്കുമെങ്കിൽ അങ്ങനെ ചെയ്യണം. അല്ലാതെ ഇത്രയും ദിവസം അവിടെ ഇവിടെയായിട്ട് ഒറ്റപ്പെട്ട് എനിക്കാണെങ്കിൽ ഇവിടുന്ന് പോകാൻ പറ്റില്ല. എല്ലാം കഴിയുമ്പോഴേക്കും രാത്രി 10 മണിയാകും. പിന്നെ ഞാനിവിടുന്ന് അങ്ങോട്ട് പോയിട്ട് അവളുടെ ഉറക്കമൊക്കെ ഉണർത്താൻ വേണ്ടിയിട്ട്, ഹേയ് അത് വേണ്ട, ഉമ്മയും കാത്തിരുന്ന് മടുക്കും. എന്തായാലും രാത്രി ടൈം പിടിക്കും അവിടെ എത്തുമ്പോഴേക്ക്. അതിനേക്കാളും നല്ലത് ഇവിടെ എങ്ങാനും ഒരു റൂം സെറ്റാക്കാൻ നോക്കണം ഇൻഷാ അല്ലാ. ഉസ്താദിൻ്റെ മനസ്സിൽ ആ ആഗ്രഹമാണ് ഇപ്പോഴുള്ളത്. ഉസ്താദ് ജോലി ചെയ്യുന്ന സ്ഥലത്ത് നൂർ ഫാത്തിമയെ കൊണ്ടുപോയി താമസിപ്പിക്കുവാൻ ഉമ്മ സമ്മതിക്കുമോ? നമുക്ക് കാത്തിരുന്ന് കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.